പത്തൊമ്പത് ദിവസമായി. ഇന്ന് ഇരുപതാം ദിവസത്തെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുപതാം ദിവസം സുന്ദരകാണ്ഡം, പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ട്. പവനസുത മധുരതരവചനമത് കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ എന്ന് തുടങ്ങുന്ന നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലെ വരി മുതൽ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ പേജിലെ സനകമുഖമുനികൾ വചനങ്ങളിതോർക്കടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം എന്ന വരി വരെ. ഇരുപതാം ദിവസം പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ. അതെവിടെയാണെന്ന് നോക്കാം. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ സീതാ ഹനുമൽ സംവാദം അവിടെ വരെയാണ് പത്തൊൻപതാം ദിവസം വായിച്ചത്. അതിന്റെ ഒരു വരിയും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ മുതലാണ് ഇന്ന് വായിക്കേണ്ടത്, ഇരുപതാം ദിവസം വായിക്കേണ്ടത്. പവനസുത മധുരതര വചനമത് കേട്ടുടൻ, അവിടെ മുതൽ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജ് വരെ. നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ പേജിൽ ഇവിടം വരെ, ഇവിടെ വരെ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. ഇരുപതാം ദിവസം ഇവിടെ വരെയാണ് അത് വരുന്നത്. ഹനുമാന്റെ ഹിതോപദേശം എന്ന് പറയുന്ന ഹെഡിങ്ങിലാണ് അത് വരുന്നത്. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ ഇരുപതാം ദിവസം സുന്ദരകാണ്ഡം.